സഖാവിന് എത്ര കുട്ടികളാണുള്ളത്? രണ്ടുപേര്. ഇനി ഒരാൾ മോള്.
മൂത്ത മോള്.
നമ്മുടെ മോളവിടെ
മോളെന്ത് ചെയ്യുന്നു?
മോള് രാജീവ് ഗാന്ധി സെൻറ്ററിലെ സയൻറ്റിസ്റ്റാണ്.
ആ ആ അപ്പം എന്തോ കേരളത്തിൽ പ്രത്യേകമായിട്ട് ആദ്യമായിട്ട് ഒരു ഡോക്ടറേറ്റ് കിട്ടുന്ന
അവിടെ വർക്ക് ചെയ്യുന്നു. കിട്ടിയത്. അതെ അതെ എത്ര അതെ.
മക്കളുടെയൊക്കെ കാര്യങ്ങളിലൊക്കെ ഇടപെടാറുണ്ടോ? പഠിത്ത കാര്യങ്ങളിൽ അല്ലെങ്കിൽ
ചെറുപ്പത്തിലൊക്കെ പറഞ്ഞൊക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ചെയ്യുമായിരുന്നു. ആ അപ്പം ആ
സമയം കിട്ടുമ്പോഴൊക്കെ പിന്നെ പരിപാടിക്കൊക്കെ പോയിട്ട് വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെ ലാംഗ്വേജൊക്കെ എങ്ങനെയുണ്ട്, ഹാൻഡ് റൈറ്റിങ് എങ്ങനെയുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
സമയം കിട്ടുന്നതനുസരിച്ച് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഈ സഖാവിന് ഒരുപാട് പോലീസ് മർദ്ദനം ലഭിച്ചിട്ടുണ്ടെന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചു. അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്ത് ഈ സഖാവ് ജയിലിലായിരുന്നപ്പോൾ കുട്ടികളുമായിട്ടുള്ള ഒരു ജീവിതം, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാം?
അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് ജോലിക്ക് പോകണമായിരുന്നു. അപ്പം കുട്ടികൾക്ക് എപ്പോഴും അസുഖം, ചെറിയ പിള്ളേരായിരുന്നു ഇവർ രണ്ടുപേരും, മോളും മോനും.
ഉം, ഉം, ആ
അപ്പോൾ പിള്ളേർക്ക് പിന്നെ ബ്രോങ്കോ ന്യൂമോണിയ വന്നു, ഈ മീസിൽസ് വന്നിട്ട് പിന്നെ ഒത്തിരി 2-3 പ്രാവശ്യം പിള്ളേരെ അഡ്മിറ്റ് ചെയ്തു ഹോസ്പിറ്റലിൽ തന്നെ.
ആ ആ ഉം,
അപ്പം ഒക്കെ ഈ പരോളിലൊന്നും അയച്ചിട്ടില്ല, കൊടുത്തിട്ടൊന്നും തന്നിട്ടില്ലായിരുന്നു.
ആ
അങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടിയായിരുന്നു, വളരെയേറെ ബുദ്ധിമുട്ടിയായിരുന്നു.
ആ ആ
ജോലിക്ക് പോകണം, കുട്ടികളുടെ കാര്യം നോക്കണം, പിള്ളേരുടെ അസുഖം ഒക്കെ അന്ന് ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു ഞങ്ങൾ.
ആ ആ അപ്പോഴൊക്കെ പിന്നെ ഈ ഇങ്ങനെ സഖാവിനെ വിവാഹം കഴിച്ചത് എന്തെങ്കിലും ഒരു നിരാശയോ വിഷമോ തോന്നിയിരുന്നു?
അത് തോന്നിയില്ല, കാരണം പാർട്ടിയായിട്ടൊക്കെ നേരത്തെ അറിയാവുന്ന കാരണം സന്തോഷമാണ്.
തോന്നിയില്ല. അതിനകത്തൊക്കെ ഒരു സന്തോഷമാണ്. ആ
പാർട്ടിയായൊക്കെ നേരത്തെ തന്നെ പാർട്ടിയായിട്ട് ബന്ധമുണ്ടായിരുന്നല്ലോ. പിന്നെ
എവിടെ വെച്ചായിരുന്നു വിവാഹം?
ആലപ്പുഴ നരസിംഹപുരം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു.
വിവാഹത്തിന്റെ പിറ്റേ ദിവസം തന്നെ ഒരു വീടെടുത്ത് താമസിച്ചിട്ട്, അന്ന് അമ്പലപ്പുഴ MLA ആയിരുന്നു.
അതെ,
അപ്പം ഇങ്ങനെ നേരെ തിരുവനന്തപുരത്തേക്ക് ഒറ്റയ്ക്ക് വന്നു എന്നുള്ളൊരു കഥയുണ്ട്. അത് സത്യമാണ്?
സത്യമാണ്. സഖാവ് പോയി അവിടെ പിന്നെ അസംബ്ലിയൊക്കെ ആയതുകൊണ്ട് സഖാവ് പോയായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്, വെള്ളിയാഴ്ച കഴിയുമല്ലോ അസംബ്ലി, അത് കഴിഞ്ഞിട്ടാണ് വന്നത്.
ആ ആ അപ്പോൾ എന്ത് കൂടെ പോകണമെന്ന് പറഞ്ഞില്ലേ?
കൂടെ പോകണമെന്നൊക്കെ പറഞ്ഞായിരുന്നു, പിന്നെ കൊണ്ടുപോയായിരുന്നു.
ആ അല്ല, ഇത് ഈ കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ആൾക്കാർ ഒറ്റയ്ക്ക് വരുന്നത് കണ്ടപ്പോൾ ആൾക്കാരെന്തെങ്കിലും ചോദിച്ചില്ലേ?
ചോദിച്ചു, എന്താ സഖാവ് കുഞ്ഞുങ്ങളെ പോകാഞ്ഞ്, കൂടെ കൊണ്ടുപോകാഞ്ഞ് എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആ അപ്പോൾ അതൊന്നും അത്ര ശ്രദ്ധിക്കാറില്ല.
അതൊക്കെ കേട്ടു വിടുക എന്നുള്ളതല്ലാതെ മനുഷ്യർ പലതൊക്കെ ചോദിക്കുമല്ലോ.
ആ ആ ഈ സഖാവിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ഈ പിന്നെ കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആരോപണങ്ങൾ വരുമ്പോൾ അതെങ്ങനെ എടുക്കും?
ആദ്യമൊക്കെ നല്ല വിഷമം തോന്നും, പിന്നെ അതൊക്കെ ഞങ്ങൾ തന്നെ സോൾവ് ചെയ്യും.
ആ ആ രാഷ്ട്രീയം വീട്ടിലേക്ക് ചർച്ച കൊണ്ടുവരുമോ?
ഇല്ല, അത് കൊണ്ടുവരില്ല.
കൊണ്ടുവരില്ല, ചർച്ച ചെയ്യാറില്ല.
രാഷ്ട്രീയമൊന്നും വീട്ടിൽ ചർച്ച ചെയ്യാറില്ല.
എന്നാലും ഇതിപ്പം
നമ്മൾ പത്രമൊക്കെ വായിച്ച് ഇതൊക്കെ അറിയുമല്ലോ.
ആ
സഖാവിനോട് അങ്ങനെ രാഷ്ട്രീയം ചോദിച്ചാൽ സഖാവ് അത്ര അത് കാര്യമായിട്ട് എടുക്കത്തുമില്ല, അതിന് മറുപടിയൊന്നും പറയുകയില്ല.
ആ
അതുകൊണ്ട് ഞങ്ങളധികം ചോദിക്കില്ല.
അപ്പോൾ എന്തായാലും രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഓർമ്മയിലുണ്ടോ?
ഈ സാധാരണ ഇതിൽ നിന്നും കുറച്ച് ഓർമ്മക്കത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ?
അടിയന്തരാവസ്ഥ തന്നെ പ്രധാനപ്പെട്ട കാര്യം.
ആ, അല്ല, ഞാൻ ചോദിച്ചത് ഈ ആരോപണങ്ങൾ വരുമ്പോൾ.
അതൊരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ആരോപണങ്ങൾ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ?
അതെ, അത് വീട്ടിൽ എങ്ങനെയാ അത് എടുക്കുന്നു എന്നുള്ള.
അതൊക്കെ തന്നെ ഞങ്ങൾ വായിച്ച് വിഷമം. വീട്ടിലിത് എങ്ങനെയാണ് എടുക്കുന്നത്? ഞങ്ങളങ്ങനെ വായിച്ച് മനസ്സിലാക്കി വിഷമിച്ച് കുറച്ച് നേരം അത്ര തന്നെ.
ആ
അല്ല പിന്നെ അതേപ്പറ്റി എന്ത് ചെയ്യാനൊക്കെ ഞങ്ങൾക്ക് വീട്ടിലിരിക്കുന്നവർ അതേപ്പറ്റി പിന്നെ എന്താ ആലോചിക്കുക.
ആ.